الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له، له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاة والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹാധന്യരായ സത്യവിശ്വാസികളെ, സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഒരു ദിവസം മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു പള്ളിയിലേക്ക് കയറി വരികയാണ്. ആ പള്ളിയിലേക്ക് കയറി വരുന്ന സന്ദർഭത്തിൽ സ്വഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ ദിക്റുകൾ ചൊല്ലുന്ന രംഗമാണ് കാണുന്നത്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്റെ കൂടെ കൂടിയിരിക്കുന്ന ആളുകളോട് പറയുന്നു, നിങ്ങൾ 100 പ്രാവശ്യം തക്ബീറുകൾ ചൊല്ലുക. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് ചരൽക്കല്ലുകൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അവർ ദിക്റുകൾ ചൊല്ലുന്നു. ആ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ദിക്റുകളുടെ എണ്ണം പഠിക്കുകയും ചെയ്യുന്നു. ആ ഒരു സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ഒരു സന്ദർഭത്തിൽ ആ പള്ളിയിൽ കൂടിയിരിക്കുന്ന ആളുകൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞങ്ങൾ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് പറയുന്ന രംഗം, നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ എണ്ണി നോക്കുന്നതായിരിക്കും ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് ഈ കല്ലുകളിൽ എണ്ണം പിടിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത് എന്ന് അവരോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തെ നിങ്ങൾക്ക് നാശം സംഭവിച്ചിരിക്കുന്നു. ഇതാ നമ്മളൊക്കെ നമ്മുടെ ജീവനേക്കാൾ ഉപരിയായി സ്നേഹിച്ചിരുന്ന, ഇഷ്ടപ്പെട്ടിരുന്ന, ചര്യകളെ ഇത്തിബാഅ് ചെയ്തിരുന്ന അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതകാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളിതാ നുരുമ്പിപ്പോകാതെ ഇപ്പോഴും അവശേഷിപ്പുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബറിന്റെ മുകളിലുള്ള മൺതരികൾ ഇപ്പോഴും ഉണക്കം സംഭവിക്കാതെ കാത്തുകിടക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതകാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ ഉടഞ്ഞു പോകാതെ ഇപ്പോഴും ഹുജറത്തുകളിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് വ്യതിയാനം സംഭവിച്ചത്? പ്രിയപ്പെട്ട വിശ്വാസികളെ, നോക്കൂ നിങ്ങൾ, എന്താണ് അവർ ചെയ്ത തെറ്റ്? ദിക്റുകൾ ചൊല്ലിയപ്പോൾ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോൾ, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞപ്പോൾ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലുകൾ ഉരുവിട്ടപ്പോൾ അത് എണ്ണം പിടിക്കാൻ വേണ്ടി കുറച്ച് കല്ലുകൾ കൂട്ടിവെച്ചു. ആ കല്ലുകളിൽ ആ ദിക്റുകളുടെ എണ്ണങ്ങൾ അവർ പിടിച്ചു എന്ന തെറ്റു മാത്രമാണ് അവ കൂടിയിരുന്ന ആളുകൾ ചെയ്തത്. പക്ഷേ അതിന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് നിങ്ങൾക്ക് നാശം എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ എന്ത് പ്രവർത്തിക്കണം, എന്ത് പ്രവർത്തിക്കരുത് എന്ന് കൃത്യതയോടുകൂടി വിശ്വാസികളുടെ മുമ്പിൽ വരച്ചു കാണിച്ചിട്ടുണ്ട്. ആ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് അമലുകൾ ചെയ്യുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുക. അതല്ലാത്ത ബിദ്അയായ അനാചാരങ്ങളിലൂടെ ജീവിത രീതിയിലൂടെ ആരാണ് മുന്നോട്ട് പോകുന്നത്, അവർക്ക് കഠിനമായ ശിക്ഷകൾ ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് താക്കീത് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബാത്തുകൾ എങ്ങനെയായിരുന്നുവെന്ന് മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖതബ ഇഹ്മറത് ഐനാഹു വഅലാ സൗതുഹു വഇസ്തദ്ദ ഗളബഹു ഹത്താ കഅന്നഹു മുൻദിറു ജയ്ഷിൻ. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഖുതുബകൾ നിർവഹിക്കുന്ന സമയത്ത് പ്രവാചകന്റെ കണ്ണുകൾ ചുവന്ന് തുടുക്കും, പ്രവാചകന്റെ ശബ്ദം ഉയർന്നു കേൾക്കുകയും ചെയ്യും. പ്രവാചകന്റെ ആ വിഷയത്തിലുള്ള രോഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകടിപ്പിക്കുകയും ചെയ്യും. ഏതുപോലെ ഒരു സൈന്യാധിപൻ തന്റെ സൈന്യത്തെ തയ്യാറാക്കി നിർത്തുന്നത് പോലെയായിരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഖുത്ബകൾ നിർവഹിക്കാറുണ്ടായിരുന്നത് എന്ന് മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ്, തീർച്ചയായും സംസാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല സംസാരം അള്ളാഹുവിന്റെ കിതാബായ അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനാണ്. മാത്രമല്ല വഖൈറുൽ ഹുദാ ഹുദാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മാർഗദർശനങ്ങൾ വെച്ച് ഏറ്റവും ഉദാത്തമായ മാർഗദർശനം സന്മാർഗം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സന്മാർഗമാണ്. വശർറുൽ ഉമൂരി മുഹദസാതുഹാ, സംസാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും മോശമായ സംസാരം പുത്തൻ ആചാരങ്ങളാണ്. വകുല്ലു ബിദ്അത്തിൻ ദലാല, അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ എന്തൊക്കെ പുത്തൻ ആചാരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ ആ വഴികളുടെ അവസാനം വലാലത്തിന്റെ മാർഗമാണ് എന്ന് കൂടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു എന്ന് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ താക്കീതായി കൊണ്ട് മഹാനായ സ്വഹാബി ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു ഇപ്രകാരം രേഖപ്പെടുത്തി വെക്കുന്നത്, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ കൂടെ ഒരു ദിവസം നിസ്കരിച്ചു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് അഭിമുഖമായി നിന്നു. അങ്ങനെ നിന്ന ശേഷം ഫവഅലനാ, ഞങ്ങൾക്ക് ചില ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. മൗഇളതൻ ബലീഅതൻ ദറഫത് മിൻഹൽ ഉയൂനു വവജ്ലത് മിൻഹൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഖുതുബ ഞങ്ങൾ കേട്ടു. ഏത് രൂപത്തിൽ? ഞങ്ങളുടെ മനസ്സിനെ അങ്ങേയറ്റം ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് പ്രവാചകൻ ഞങ്ങൾക്ക് ഉപദേശം നൽകിയത്. ആ ഉപദേശം കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ പേടിച്ച് കിടുകിടാ വിറപ്പിക്കപ്പെട്ടു, ഞങ്ങളുടെ കണ്ണുകൾ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നനയപ്പെട്ടു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഊസീക്കും ബിത്തഖ്വല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. വസംഇ വത്വാഅതി വഇൻ അബ്ദൻ ഹബ്ശിയ, ഇനി നിങ്ങളുടെ നേതാവ് എത്യോപ്യയിൽ നിന്ന് വന്നിട്ടുള്ള കറുത്ത വർഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ കലാമനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെടുന്നതെങ്കിൽ ആ മനുഷ്യനെ നിങ്ങൾ കേൾക്കുകയും ആ മനുഷ്യനെ നിങ്ങൾ ഇത്തിബാ ചെയ്യുകയും ചെയ്യണമെന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന കാര്യം വളരെ കൃത്യതയോടുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് ആ സ്വഹാബി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഫഇന്നഹു മൻ യഅിശ് മിൻകും ബഅദി ഫസയറാ ഇഖ്തിലാഫൻ കസീറാ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇൽ മഹ്ദിയ്യീന അർ-റാഷിദീൻ. എനിക്ക് ശേഷം ജീവിക്കുന്ന സമൂഹങ്ങൾക്കിടയിൽ ധാരാളം ഇസ്ലാമികമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അങ്ങനെ അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ എന്റെ ചര്യയിലേക്ക് മടങ്ങുക, എന്റെ കൂടെ ജീവിച്ചിരുന്ന ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യയെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യതയോടുകൂടി പഠിപ്പിക്കുന്നു. മാത്രമല്ല, എന്നിട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നു, തമസ്സകൂ ബിഹാ വഅല്ലു അലൈഹാ ബിന്നവാജിദി. എന്റെ സുന്നത്തിനെ ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു ആപൽക്കരമായ ഘട്ടങ്ങളിലും നിങ്ങൾ മുറുകെ പിടിക്കണം കേട്ടോ. മാത്രമല്ല, എന്റെ സുന്നത്തിനെ അണപ്പല്ലുകൊണ്ട് കടിച്ച് മുറുകെ പിടിക്കുകയും ചെയ്യണം. അതിൽ നിന്ന് കടുകമണി പോലും നിങ്ങൾ വ്യതിചലിച്ചു പോകരുത്. കാരണം വയ്യാക്കും വമുഹദ്ദസാത്തിൽ ഉമൂർ, പുതുനിർമ്മിതികളെ, പുത്തനാചാരങ്ങളെ, ബിദ്അയായ കർമ്മങ്ങളെ നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷിക്കണം കേട്ടോ. കാരണം ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, അവയെല്ലാം ബിദ്അത്തുകളാണ്, പുത്തനാചാരങ്ങളാണ്. വകുല്ല ബിദ്അത്തിൻ ദലാല, ആ പുത്തനാചാരങ്ങൾ, പുതുനിർമ്മിതികൾ നിങ്ങൾ വഴികേടിലേക്ക് സഞ്ചരിപ്പിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് താക്കീത് കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് സലഫു സ്വാലിഹീങ്ങളായ ആളുകൾ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഇത്തബിഊ ആതാറന വലാ തബ്ദിഊ ഫഖദ് കുഫീതും. തന്റെ കൂടെയുള്ള അനുയായികളോട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുന്നത്, നിങ്ങൾ ഞങ്ങളുടെ കാൽപ്പാടുകൾ പിന്തുടരുക, നിങ്ങൾ ബിദ്അത്തുകൾ നിർമ്മിക്കരുത്, ഞങ്ങൾ വിട്ടേച്ചു പോയ പാത സന്മാർഗം നിങ്ങൾക്ക് മതിയായതാണെന്ന് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങൾ, ബിദ്അത്തിന്റെ ഗൗരവം എത്രയാണെന്നറിയോ? മഹദിയായ ഉമ്മി ദർദാ റളിയല്ലാഹു അൻഹ പറയാണ്, തഖൂലു ദഖല അലയ്യ അബൂ ദർദാഇ റളിയല്ലാഹു അൻഹു. അബൂ ദർദാ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി വന്നു. വഹുവ മുഅളബുൻ, അദ്ദേഹത്തിന്റെ മുഖമാകെ ചുവന്ന് തുടുത്ത് കണ്ണുകൾ ഇങ്ങനെ ചുവന്നിരിക്കുന്ന ഒരവസ്ഥയിൽ, ദേഷ്യപ്പെടുന്ന അവസ്ഥയിലാണ് വീട്ടിലേക്ക് കയറി വന്നത്. ഫഖുൽതു, ഞാൻ അബൂ ദർദാഇനോട് ചോദിച്ചു, മാ അളബക, അല്ലയോ അബൂ ദർദാ, താങ്കളെ കോപിപ്പിച്ചത്, താങ്കളെ ദേഷ്യപ്പെടുത്തിയത് എന്താണെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഫഖാല, ആ സമയത്ത് അബൂ ദർദാ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, വല്ലാഹി, അല്ലാഹു തന്നെയാണ് സത്യം, മാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശൈആ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ സ്വഹാബി ജീവിക്കുന്ന കാലത്ത് ബിദ്അത്തുകൾ കൊടികുത്തി വാഴുക. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇല്ലാ അന്നഹും യുസല്ലൂന ജമീആ, അവർ നിസ്കരിക്കുന്നുണ്ട് എന്നതല്ലാത്ത മറ്റ് എല്ലാ കാര്യങ്ങളിലും എന്തുണ്ട്? ബിദ്അത്തായ വിഷയങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇനി ആ നിസ്കാരത്തിന്റെ അവസ്ഥയോ? എന്നിട്ട് അദ്ദേഹം പറയാണ്, ഹാദിഹിൽ ജമാഅത്തി ഇഖ്തിലാഫൻ കസീറ. ആ നിസ്കരിക്കുന്ന കാര്യത്തിൽ പോലും പ്രവാചകന്റെ ഉമ്മത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്തുകൊണ്ടാ സഹോദരങ്ങളെ ഈ ബിദ്അയായ ആചാരങ്ങളെ മാറ്റി നിർത്തണമെന്ന് പറയാൻ കാരണം? മഹാനായ സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജബ തൗബത അൻ കുല്ലി സ്വാഹിബി ബിദ്അത്തിൻ ഹത്താ യദഅ ബിദ്അതഹു. എല്ലാ ബിദ്അത്തിന്റെ ആളുകളുടെ തൗബയും അല്ലാഹു തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണ്. അത് തടഞ്ഞു വെക്കാൻ കാരണമാകുന്ന ഒരു ബിദ്അത്ത് നമ്മുടെ ജീവിതത്തിലുണ്ട്. അള്ളാഹു റസൂൽ പഠിപ്പിക്കാത്ത ഒരു കർമ്മം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ? എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആ ബിദ്അത്തിൽ നിന്നും അവൻ മോചിതനാകുന്നത് വരെ അവന്റെ തൗബയെ അള്ളാഹു സ്വീകരിക്കാതെ മാറ്റിവെക്കുമെന്നാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്നത്താക്കപ്പെട്ട കാര്യങ്ങൾ എത്രത്തോളം ചുരുക്കപ്പെടുമെന്ന് മഹാനായ സ്വഹാബി ഹുദൈഫ റളിയല്ലാഹു അൻഹു നല്ലൊരു ഉദാഹരണത്തിലൂടെ തന്റെ കൂടെയുള്ള അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു അന്നഹു അഖദ ഹജറൈനി. മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു രണ്ട് കല്ലുകൾ എടുത്തു, രണ്ട് കല്ലുകൾ ശേഖരിച്ചു. എന്നിട്ട് ഫവളഅ അഹദഹുമാ അലൽ ആഖരി, എന്നിട്ട് ഒരു കല്ല് മറ്റേ കല്ലിലേക്ക് ഇങ്ങനെ ജോയിന്റ് ചെയ്തു, ചേർത്ത് വെച്ച് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് സുമ്മ ഖാല ലി അസ്ഹാബിഹി, തന്റെ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്തിനോട് അദ്ദേഹം ഇപ്രകാരം ചോദിക്കുകയാണ്, ഹൽ തറൗന മാ ബൈന ഹാദൈനിൽ ഹജറൈനി മിനൻ നൂരി. അല്ല സ്വഹാബ, എന്റെ കയ്യിൽ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കല്ല് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പൊ അവർ പറഞ്ഞു, തീർച്ചയായും കാണുന്നുണ്ട്. ആ കല്ലുകൾക്കിടയിൽ നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? അപ്പോൾ ആ സ്വഹാബികൾ പറഞ്ഞു, അതെ, വളരെ ചെറിയ രൂപത്തിൽ ചെറിയൊരു പ്രകാശം, ആ കല്ലുകൾക്കിടയിൽ ചെറിയൊരു വെളിച്ചം ഞങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ റൂഹ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. ലതൽഹറന്നൽ ബിദഉ ഹത്താ ലാ യുറാ മിനൽ ഹഖി ഇല്ലാ ഖദ്റു മാ ബൈന ഹാദൈനിൽ ഹജറൈനി മിനൻ നൂർ. ബിദ്അത്തുകൾ പ്രകടമാകും. ഈ രണ്ട് കല്ലുകൾക്കിടയിൽ നിങ്ങൾ കാണുന്ന പ്രകാശം എത്രയാണോ അത്രത്തോളം സുന്നത്തുകൾ ചുരുങ്ങും. എന്നിട്ട് അദ്ദേഹം ആ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, വല്ലാഹി അല്ലാഹു തന്നെയാണ് സത്യം, ലതഫ്ശു അന്നൽ ബിദഉ ഹത്താ ഇദാ തുരിക മിൻഹാ ശൈഉൻ. ബിദ്അത്തുകൾ സർവ്വവിധ പ്രചാരം സമൂഹത്തിൽ നേടിയെടുക്കുകയും ചെയ്യും. അങ്ങനെ ആ ബിദ്അത്തുകളിൽ നിന്നും പുതുനിർമ്മിതികളായ കാര്യങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ, ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ആ സമയത്ത് ആ ആളുകൾ പറയും തുരിക്കത്ത് സുന്ന, നിങ്ങൾ സുന്നത്തിന് ഒഴിവാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ബിദ്അയായ തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അള്ളാഹും റസൂലും എന്താണോ സുന്നത്തായി പഠിപ്പിച്ചത് ആ സുന്നത്തുകൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ, അതിലൂടെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള പരിശ്രമങ്ങൾ നടത്താനാണ് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ഇന്ന് സുന്നത്ത് ഏതാണ്, ബിദ്അത്തായ കർമ്മം ഏതാണെന്ന് തിരിച്ചറിയപ്പെടാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്റെ അനുജന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, മാ യഅതി അലന്നാസ് മിൻ ആമിൻ ഇല്ലാ ഹദസു ഫീഹി ബിദ്അ വഅമാതു ഫീഹി സുന്ന ഹത്താ തഹ്യൽ ബിദ്അു വതമൂതു സുന്ന. ഒരു ബിദ്അത്ത് നിർമ്മിക്കപ്പെടുകയും സുന്നത്ത് മരണപ്പെടുകയും ചെയ്യാത്ത ഒരു വർഷവും ജനങ്ങളിലൂടെ കടന്നു പോവുകയില്ല എന്ന പല ആളുകൾ പറയുന്നത് എന്താണെന്നറിയോ? നമ്മൾ ചെറിയൊരു ന്യൂനപക്ഷം, എന്നാൽ ഈ കൗമിൽപ്പെട്ട മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇതിനു വേണ്ടി സാമ്പത്തികമായ ചെലവുകൾ നൽകുന്നുണ്ടല്ലോ, അവരുടെ എല്ലാ പള്ളികളിലും തോരണങ്ങളും വിളക്കുകളും ലൈറ്റുകളും അതുപോലെ തന്നെ ജാഥകളും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ? അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാഹ്. സൂറത്ത് അൻആമിലൂടെ അല്ലാഹു പറയാം, ഭൂമിയിൽ ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, അവരെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും നിങ്ങളെ തെറ്റിച്ചു കളയുക തന്നെ ചെയ്യും അവർ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, കുല്ലു ബിദ്അത്തിൻ ളലാല വഇൻ റാഹന്നാസു ഹസന. ബിരിയാണി അല്ലേ, നെയ്ച്ചോറല്ലേ, ഇറച്ചിയല്ലേ, കോഴിയല്ലേ, നല്ലതല്ലേ, തിന്നോടെ, ഹലാലല്ലേ, തിന്നണ്ടടോ. എന്തേ കാരണം? ജനങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞാൽ തിന്നാൻ പറ്റുമോ? പാടില്ല എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇയ്യാക്കും വൽ ഉലുവ ഫിദ്ദീൻ, ദീനിൽ അതിര് കടക്കുന്നതിന് നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകുമുൽ ഉലൂവ ഫിദ്ദീൻ. തീർച്ചയായും നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിപ്പിക്കപ്പെട്ടത് അവർക്ക് നൽകപ്പെട്ട ദീനിയായ വിഷയങ്ങളിൽ അതിര് കടന്നതിന്റെ കാരണമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇന്ന് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഹദീസുകൾ കെട്ടിച്ചമക്കാം എന്നൊരവസ്ഥയിലേക്ക് എത്തി. ഹദീസുകൾ വ്യാജമായി നിർമ്മിക്കുന്ന കേന്ദ്രമാണ് ദാറുൽ മഹാനായ ഇമാം മാലിക് റഹ്മഹുല്ല അത് പറയുന്നുണ്ട്, അത് ദാറുൽ ലർബാണെന്ന്, അല്ലേ? ഒരു തണ്ണിമത്തം കച്ചവടം ചെയ്യുന്ന ഒരാള്, ഹോൾസെയിലായിട്ട് ചെയ്യുന്ന ആള്, ആളുകൾ തണ്ണിമത്തം വാങ്ങണില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്യാ? അയാൾ എങ്ങനെയുള്ള ആളുകളടുത്ത് പോവാ, പോയിട്ട് എന്ത് ചെയ്യാ? എന്റെ കച്ചവടം നടക്കണില്ല, ഒരു ഹദീസ് ഉണ്ടാക്കാൻ പറ്റുമോ? ഹദീസ് ഉണ്ടാക്കി കൊടുക്കുക. തനാവൽ ബദീഹ് മുഫീദു ലിൽ സിഹ്ഹത്തി വൽ ജമാൽ, ഒരു ഹദീസ് ഉണ്ടാക്കുക. ആ തണ്ണിമത്തം തിന്നോളി, തിന്നങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകും, ശരീരത്തിന് നല്ല ഉന്മേഷം ഉണ്ടാകും, നല്ല ഭംഗി ഉണ്ടാവും. അപ്പൊ ആളുകൾ വാങ്ങിക്കോളും, അല്ലേ? ഒരു ഇറച്ചി കച്ചവടക്കാരൻ ഇറച്ചിയൊക്കെ 2-3 പോത്തിനെ കറുത്തു, ആരും വാങ്ങാൻ പറ്റില്ല, എന്തോ രോഗത്തിന്റെ പേരും പറഞ്ഞ് ആരും വാങ്ങണില്ല. അപ്പൊ അയാൾ പോയി ഒരു ഹദീസ് ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കുന്ന ഹദീസ്, ഒരു ഹദീസ് ഉണ്ടാക്കുക. തനാവൽ ലുഹൂം യൗമൻ മുഫീദൻ ലിസിഹത്തിക, എല്ലാ ദിവസങ്ങളും ഇറച്ചി തിന്നോളി, നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും, എല്ലുകൾക്ക് ബലം കൂടും, നല്ല സൗന്ദര്യം ഉണ്ടാകും. ആ ഒരു ഹദീസ് ഉണ്ടാക്കുക. അപ്പൊ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരവസ്ഥ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും എന്താണോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ആ കാര്യങ്ങൾ അതേപോലെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത്. പരിശുദ്ധ ഇസ്ലാമിൽ റബീഉൽ അവ്വൽ മാസത്തിന് 3 പ്രത്യേകത ഉണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം തന്നെയാണ്. രണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ പാലായനമാണ്. മൂന്ന്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്താണ്. ഇത് മൂന്നും നടന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. തിങ്കളാഴ്ചകളിലാണ് പ്രവാചകൻ ജനിച്ചത്. ആ തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി നൽകപ്പെട്ടത്. ആ തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി അള്ളാഹു തെരഞ്ഞെടുത്തത്. ഒക്കെ അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? പ്രവാചകൻ സ്വഹാബത്തിനോട് പറഞ്ഞു, ഞാൻ തിങ്കളാഴ്ച ജനിച്ചത്, അതുകൊണ്ട് ഞാൻ നോമ്പെടുത്തുകൊണ്ട് ആചരിക്കുന്നു. എനിക്ക് തിങ്കളാഴ്ചയാണ് വഹി കിട്ടിയത്, അതിന്റെ സന്തോഷത്തിൽ ഞാൻ നോമ്പെടുത്തുകൊണ്ട് ആചരിക്കുന്നു. ആ തിങ്കളാഴ്ചയാണ് എന്നെ നബിയായി അള്ളാഹു തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുത്തതിന്റെ പേരിൽ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രതിഫലത്തിന് വേണ്ടി നോമ്പെടുത്തുകൊണ്ട് ആചരിക്കുന്നു. ഇതാണ് വിശ്വാസികളെ നമുക്ക് സ്വീകരിക്കാനുള്ളത്. ആ ഒരു നന്മയല്ലേ നമുക്ക് സ്വീകരിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഉഹുദ് യുദ്ധം നടക്കുകയാണ്. സ്വഹാബികൾ പല വഴിക്ക് ചിന്നിച്ചിതറി ഓടാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റപ്പെട്ടു. മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കലേക്ക് ഓടി വന്നു. ആ കൂട്ടത്തിൽ 11 സ്വഹാബികളും ഉണ്ടായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സ്വഹാബികളെയും ഇസ്ലാമിന്റെ ശത്രുക്കളെ നേരിടാൻ വേണ്ടി പറഞ്ഞു വിട്ടുകൊണ്ടേയിരുന്നു.
അവസാനം അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു ഒറ്റക്കായി. മഹാനായ സ്വഹാബി അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, താങ്കൾ എന്റെ ഷോൾഡറിന്റെ മുതുകിന്റെ പിറകെ നിൽക്കണം. ഇസ്ലാമിന്റെ ശത്രുക്കൾ തൊടുത്തു വിടുന്ന ആയുധങ്ങൾ, മൂർച്ചയേറിയ വാളുകളുടെ വെട്ടുകൾ ഈ അബൂ ത്വൽഹ ഏറ്റുവാങ്ങും. ഒരു കാരണവശാലും അല്ലാഹുവിന്റെ റസൂലേ തല പുറത്തേക്കിട്ട് നോക്കരുത് എന്ന് സ്നേഹത്തോടുകൂടി ഉപദേശിച്ചു പ്രവാചകനെ. മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ രണഭൂമിയിൽ വീഴുന്ന സമയത്ത് 73ഓളം വെട്ടും കുത്തുമുണ്ടായിരുന്നു ആ ശരീരത്തിൽ. അവർ ആ പ്രവാചകനെ സ്നേഹിച്ചത് അങ്ങനെയാ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുമ്പോ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ കുന്തത്തിന്റെ കുത്തേറ്റിട്ട് നല്ല ആരോഗ്യമുള്ള ഒരാൾ തന്റെ കൈ ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയിട്ട് അബൂ ത്വൽഹയുടെ വയറിന്റെ ഉള്ളിൽ കൂടി കുത്തിയാൽ മുതുകിന്റെ പുറത്തുകൂടി ആ മുഷ്ടി കാണാം. ആ വലിപ്പത്തിലുള്ള ആഴങ്ങളിലെ മുറിവുണ്ടായിരുന്നു അബൂ ത്വൽഹയുടെ പുറത്ത്. എന്നിട്ടും പ്രവാചകനെ അവർ അങ്ങനെ സ്നേഹിച്ചു. ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടത് നല്ല മാധുര്യമുള്ള ഭക്ഷണം കഴിച്ചിട്ടും പായാസം കുടിച്ചിട്ടും ലഡു തിന്നിട്ടും മിഠായികൾ തിന്നിട്ടും ആളുകൾക്ക് വഴിതടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ട് ജാഥകൾ നടത്തിയിട്ട് മറ്റു അമുസ്ലിങ്ങളായ സഹോദരങ്ങൾക്ക് പോലും വടിമുടക്കിയ ആചാരങ്ങളും ആഘോഷങ്ങളും ഇന്ന് സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ അള്ളാഹു എന്താണ് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ തന്റെ ജീവിതചര്യയിലൂടെ കാണിച്ചു തന്നത്, അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അനുഷ്ഠിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതും. ആ രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം വരെയുള്ള ജീവിത കാലഘട്ടത്തിൽ ബിദ്അത്തിയായ ഒരു ആചാരവും കടന്നു വരാത്ത രൂപത്തിൽ ഞങ്ങളുടെ ഈമാനിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്കെല്ലാവർക്കും ഒരുക്കി തന്ന് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.